ദേശീയ ചലച്ചിത്ര പുരസ്കാര തിളക്കത്തിൽ മലയാള സിനിമ. മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശി സ്വന്തമാക്കി. വിജയരാഘവൻ മികച്ച സഹനടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള സിനിമ. മലയാള സിനിമയ്ക്ക് ആകെ അഞ്ച് അവാർഡുകൾ ലഭിച്ചു. കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ വിവാദ സിനിമ കേരള സ്റ്റോറിക്കും രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സിനിമകളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. ഉള്ളൊഴുക്കാണ് മലയാളത്തിലെ മികച്ച ചിത്രം. ചിത്രത്തിലെ അഭിനയ മികവ് കണക്കിലെടുത്താണ് ഉർവശി മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയത്. അംഗീകാരം ലഭിച്ചതിൽ വലിയ സന്തോഷമെന്ന് നടി ഉർവശി പ്രതികരിച്ചു.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഓരോ പുരസ്കാരത്തിനും അതിൻ്റെതായിട്ടുള്ള വലിയ മൂല്യമില്ലേ? അപ്പോൾ അതെപ്പോൾ കിട്ടിയാലും സന്തോഷം. പടത്തിന് കിട്ടിയതിൽ വലിയ സന്തോഷം. ക്രിസ്റ്റോ ടോമിയുടെ ആദ്യത്തെ സിനിമയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയ ഒരു വലിയ അംഗീകാരം, അതിലെനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്.
അഭിമാനകരമായ നേട്ടമാണ് കൈവരിച്ചതെന്ന് ഉള്ളൊഴുക്കിന്റെ സംവിധായകൻ ക്രിസ്റ്റോ ടോമി പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ചേച്ചിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ചേച്ചിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഒക്കെ സംസാരിച്ചു. ഇവിടുന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും ചേച്ചിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
പൂക്കാലം എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ വിജയരാഘവൻ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി. പുരസ്കാരം ലഭിച്ചതിലെ സന്തോഷം വിജയരാഘവനും പങ്കുവച്ചു.
സന്തോഷം. പിന്നെ ആദ്യമായിട്ടുള്ളൊരു നാഷണൽ അവാർഡ് കിട്ടുന്നത്, പിന്നെ ഒരു നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് വലിയ അംഗീകാരമാണ്. പിന്നെ ഇപ്പം ഇത്രയും വർഷവും സിനിമയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ നേക്കൽ ക്രോണിക് ഓഫ് the Paddyman പ്രത്യേക പരാമർശത്തിന് അർഹമായി. ഭക്ഷണത്തിന്റെ രാഷ്ട്രീയമാണ് നേക്കൽ എന്ന സിനിമ മുന്നോട്ട് വെക്കുന്നതെന്ന് സംവിധായകൻ എം കെ രാംദാസ് പ്രതികരിച്ചു.
പരമ്പരാഗതമായി പരം പാരമ്പര്യ പരമ്പരാഗതമായി നെൽകൃഷി ചെയ്യുന്ന മനുഷ്യരുടെ ചില പ്രശ്നങ്ങളാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ സിനിമയിലൂടെ, അല്ലെങ്കിൽ പ്രശ്നങ്ങളല്ല, അതിൻ്റെ സാധ്യതയാണ് ഈ സിനിമയിലൂടെ ഞാൻ ഉന്നയിക്കാൻ ശ്രമിച്ചത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുള്ള ചെറുവയൽ രാമേട്ടൻ എന്ന് പറയുന്ന ആൾ, രാമൻ എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം ഒരു പാരമ്പര്യ നെൽകർഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഏതാണ്ട് അറുപതോളം നെൽവിത്തനങ്ങളാണ് അദ്ദേഹം സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കൂടെ ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തോളം പിന്നെ നടന്ന് പിന്നെ പിന്തുടർന്നിട്ടാണ് ഞാൻ ഈ വർക്ക് പൂർത്തിയാക്കിയത്.
രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ മോഹൻദാസ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ പുരസ്കാരം നേടി. പൂക്കാലത്തിന്റെ എഡിറ്റർ മിഥുൻ മുരളി മികച്ച എഡിറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആകെ അഞ്ച് അവാർഡുകളാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചത്. മികച്ച ചിത്രമായി വിധു വിനോദ് ചോപ്രയുടെ ട്വൽത്ത് ഫെയിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും മികച്ച നടന്മാർക്കുള്ള പുരസ്കാരം പങ്കിട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജി സ്വന്തമാക്കി. ജനപ്രിയ ചിത്രം റോക്കി our Rani Ki Prem Kahani.
കേരളത്തെക്കുറിച്ച് തികഞ്ഞ വിദ്വേഷ പ്രചാരണവും കളവുകളും നിറച്ചൊരുക്കിയ കേരള സ്റ്റോറിയുടെ സംവിധായകൻ സുദീപ്തോ സെനാണ് മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ഛായാഗ്രഹണത്തിനുൾപ്പെടെ രണ്ട് പുരസ്കാരങ്ങൾ ഈ സിനിമ നേടി. The Kerala story സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരത്തിൽ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. കേരള സ്റ്റോറിക്ക് ലഭിച്ച അംഗീകാരം പുരസ്കാരങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നതെന്നും വിദ്വേഷ പ്രചാരണ സിനിമയ്ക്ക് അംഗീകാരം ലഭിക്കുന്നത് ഖേദകരമെന്നും വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. News desk, news Malayalam.